സന്ദേശം ബലിപെരുന്നാൾ വിശേഷാൽ സപ്ലിമെന്റ്, ഒരു ഷോർട്ട് ഫിലിം കൂട്ടായ്മ പ്രസിദ്ധീകരണം.
ഏട്ടാ,
ഉം. ആ.
നിങ്ങൾ പത്തമ്പത് പെണ്ണിനെ പോയി കണ്ടിട്ടുണ്ടാവില്ലേ? പെണ്ണ് കാണില്ലേ?
ആ.
ഈ അമ്പതെണ്ണത്തിന് ഇഷ്ടപ്പെടാണ്ട് എന്നെ ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
ഉം. അതിനൊരു കാരണമുണ്ട്.
എന്താ?
ഞാൻ ഗൾഫിലായിരുന്നല്ലോ.
ഉം.
അപ്പൊ ഒരു മാസത്തെ ലീവിന് വേണ്ടിയിട്ടാ വന്നത്.
ഉം.
അപ്പോഴാണ് ഈ കല്യാണത്തിന്റെ ആലോചനകൾ. അപ്പൊ കുറെ ബ്രോക്കർമാര് കുറെ പെണ്ണുങ്ങളെ ഇങ്ങനെ കാണിച്ചു തരും, അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുപോയിട്ടൊക്കെ.
അതിലാകെ ഇഷ്ടപ്പെട്ട എന്നെയല്ലേ?
അല്ല, അതായത് കഥ കാരണം ഇപ്പൊ ഞാൻ പറയണ. അപ്പൊ ഞാൻ ഈ കണ്ട് മുമ്പ് എനിക്കിഷ്ടായ പെണ്ണുങ്ങൾക്കൊന്നും എന്നെ ഇഷ്ടായില്ല.
ഉം.
അങ്ങനെ കണ്ട് കണ്ട് ഞാൻ എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടാവും, പക്ഷെ അവർക്ക് നമ്മളെ ഇഷ്ടാവണ്ടേ. അവസാനം ലീവ് തീരാനായതിന്റെ കുറച്ച് ദിവസമായപ്പോഴാണ് ഞാൻ എന്നെ കാണാൻ വന്നത്. അണക്കാണെങ്കിൽ എന്നെ ഭയങ്കരമായിട്ട് അത് ഇഷ്ടാവും ചെയ്തു. എന്നാ പിന്നെ ഇപ്പൊ ഏതായാലും ഒരു പെണ്ണ് വേണല്ലോ, എന്നാ അതെങ്കി അത് അങ്ങനെ ഇതാണ്ട് കിട്ടി. അല്ലാണ്ട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ട് കിട്ടിയൊന്നല്ല.